Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകും നമ്മുടെ S S L സിയുടെ ഓണപ്പരീക്ഷ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു എന്നുള്ള വാർത്ത തീർത്തും തെറ്റായ ഒരു കാര്യമാണ് എന്ന് എം എസ് സൊല്യൂഷൻസിന് പറയാൻ കഴിയുള്ളൂ. കാര്യം നിങ്ങളിപ്പോൾ ഈ ഒരു എന്താ പറയുക ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടിരിക്കുന്നതിൽ ഡ്രാഫ്റ്റ് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതൊരിക്കലും ഫൈനലി കൺഫേം ചെയ്ത ടൈം ടേബിൾ അല്ല. ഇതിൽ ചേഞ്ചസുകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അറിയിച്ചതിന് ശേഷം ഒഫീഷ്യലി ഒരു സർക്കുലർ പോലെ നിങ്ങളുടെ ടൈം ടേബിൾ പുറത്തുവിടും. ഓക്കെ, ഇത് ഒരാൾ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ഇതൊരാൾ ഫോട്ടോ എടുത്തൊരു സംഗതിയാണ്. ഇതൊരിക്കലും എന്തല്ല, ഒഫീഷ്യലി ഉള്ള ടൈം ടേബിൾ അല്ല. ഇത് ഡ്രാഫ്റ്റ് ആയിട്ടുള്ള ടൈം ടേബിൾ ആണ്. തീർച്ചയായിട്ടും ഒഫീഷ്യലി കൺഫേം ചെയ്ത ടൈം ടേബിൾ വളരെ പെട്ടെന്ന് തന്നെ വരും എന്നതിൻ്റെ സൂചനയാണ് ഈ ഒരു ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ടൈം ടേബിളിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് ഇതല്ല ഫൈനൽ, ഇതല്ല ഫൈനൽ. ഓക്കെ, അതായത് ഇതിലിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാമൂഹ്യശാസ്ത്രം ഒറ്റക്ക് നിൽക്കുന്നുണ്ട്, ബയോളജി ഒറ്റക്ക് നിൽക്കുന്നുണ്ട്, ഹിന്ദി ഒറ്റക്ക് നിൽക്കുന്നുണ്ട്, ഫിസിക്സും കെമിസ്ട്രിയും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, മാത്സ് ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ. പക്ഷെ അവിടെ ഒരു ടൈം ടൈമിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒന്നര ടു മൂന്നര എന്നാണ് ഇത് കൊടുത്തത്. ശരിക്കും അത് വേണ്ടത് എന്താ പറയുക, ഒന്നര ടു മൂന്നേ മുക്കാൽ അല്ലേ, സോറി ആ ഒന്നര ടു മൂന്നേ മുക്കാൽ എന്നാണ് ഇവിടെ സമയം കൊടുത്തത്. ശരിക്ക് ഗണിതം മാത്സ് ഉണ്ടാവുക എൺപത് മാർക്കിനാണ്, രണ്ടര മണിക്കൂർ പ്ലസ് നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂറാണ് ദൈർഘ്യം വേണ്ടത്. അപ്പോൾ ഒന്നരക്ക് തുടങ്ങുന്ന എക്സാം രണ്ടര, മൂന്നര, നാല് മണി, നാലേ കാല് വരെ ഈ എക്സാം നടക്കേണ്ടതുണ്ട്. അത് ടൈമിൽ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണെന്ന് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. അല്ലാതെ മാത്സ് എന്ത് ചെയ്തിട്ടുണ്ട്, അറുപത് മാർക്കിലേക്ക് ചുരുക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വീഡിയോകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഗതിയൊക്കെ ഒഫീഷ്യലി അനൗൺസ് ചെയ്ത് വരണം, അല്ലാതെ ഒരു ഡ്രാഫ്റ്റ് ആയിട്ടൊന്നും വരില്ല കേട്ടോ. മാത്സ് അറുപത് മാർക്കിലേക്ക് ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എസ് എൽ സിയുടെ ഓൾ സിസ്റ്റം തന്നെ ബ്രേക്കായി, അവിടെ ഓൾ മാർക്കിംഗ് സിസ്റ്റം അവിടെ ബ്രേക്കായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതൊരു ടൈമിൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക കേട്ടോ, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതല്ല ഫൈനൽ ടൈം ടേബിൾ. എങ്കിലും എനിക്ക് പറയാനുള്ളത് സെപ്റ്റംബർ നാല് മുതൽ പതിനാല് വരെ ആയിരുന്നു നമ്മുടെ ടീച്ചേഴ്സ് സോറി നമ്മുടെ കലണ്ടർ, കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ കലണ്ടർ എന്ന് പറഞ്ഞിട്ട് അക്കാഡമിക കലണ്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കലണ്ടർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ കലണ്ടറിൽ സെപ്റ്റംബർ നാലാം തീയതി ആയിരുന്നു ഓണപ്പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ടൈം പുതിയ പുതിയ പുനഃക്രമീകരിച്ച സമയ തീയതി പ്രകാരം സെപ്റ്റംബർ മൂന്ന് മുതലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഒരു ദിവസം മുന്നേ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു സന്തോഷകരമായ ഒരു വാർത്ത, സാധാരണകളിൽ ഡിസംബറിൽ ക്രിസ്മസ് എക്സാം ഒക്കെ നടക്കുമ്പോൾ രാവിലെ സോഷ്യൽ സയൻസ് ആണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ബയോളജി ഒക്കെ ഉണ്ടാകുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു.
ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ഹിന്ദിയുടെ കൂടെ ബയോളജി ഉണ്ടാവുമായിരുന്നു, ഫിസിക്സും കെമിസ്ട്രിയും ഒരുമിച്ച് ഉണ്ടാവുമായിരുന്നു. മാത്സ് എപ്പോഴും ഒറ്റക്കാണ്, ഒറ്റക്ക് പിറന്നവനാണെന്ന് മാത്സ് നിങ്ങൾ വിചാരിക്കേണ്ട. മാത്സിൻ്റെ കൂടെ പൊതുവെ ഉണ്ടാവാറുള്ളത് I T എക്സാമാണ്. പക്ഷേ I T exam അങ്ങനെ പാദവാർഷിക മൂല്യനിർണ്ണയ പരീക്ഷകളിലുള്ള ഒരു സബ്ജക്റ്റായിട്ട് പൊതുവെ എക്സാം കണ്ടക്ട് ചെയ്യാറില്ല ടൈം ടേബിളിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്സ് പരീക്ഷ നിങ്ങൾക്കിപ്പോൾ വന്ന ടൈം ടേബിളിൽ സെപ്റ്റംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ച ഇംഗ്ലീഷ് പരീക്ഷയാണെങ്കിൽ സെപ്റ്റംബർ നാലാം തീയതി മാത്സ് പരീക്ഷയാണ് വരുന്നത്. ഇവിടെയും മേ ബി ഒരു സമയ വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് രാവിലെയാണെങ്കിൽ ബുധനാഴ്ച നടക്കുന്ന എക്സാം ഉച്ചയ്ക്ക് ശേഷമാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അത്രയും സമയം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഓക്കെ. അതേപോലെ പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നുണ്ട്? വ്യാഴാഴ്ച ഫസ്റ്റ് ലാംഗ്വേജും വെള്ളിയാഴ്ച സെക്കൻഡ് ലാംഗ്വേജുമാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതൊക്കെ ഓക്കെയാണ്. അത് കഴിഞ്ഞ് ശനിയും ഞായറും എക്സാം ഇല്ല. ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിവസമാക്കാൻ പാടില്ല, പരീക്ഷകൾ നടത്താൻ പാടില്ല എന്നുള്ള തീരുമാനം ഔദ്യോഗികമായി വന്നു കഴിഞ്ഞതാണ് കേട്ടോ. ഓക്കെ, ഇനി തിങ്കളാഴ്ച സാമൂഹ്യശാസ്ത്രമാണ് വരുന്നത്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ ഫിസിക്സും ഉച്ചയ്ക്ക് ശേഷം കെമിസ്ട്രിയുമാണ്. അതുപോലെ ബുധനാഴ്ച ബയോളജി ഉച്ചയ്ക്ക് ശേഷമുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഹിന്ദിയും വരുന്നുണ്ട്. ഓക്കെ, ഈ ബയോളജി വേണമെങ്കിൽ ഇങ്ങോട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇവിടെ കെമിസ്ട്രി കഴിഞ്ഞ് വന്നിട്ട് കുട്ടിക്ക് ഒരു ടൈം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഇനി അടുത്തൊരു സംഗതി, ഫിസിക്സും കെമിസ്ട്രിയും ഒരുമിച്ചാണല്ലോ എക്സാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി ഡ്രാഫ്റ്റിന് ശേഷം ഇത് സെപ്പറ രണ്ട് ദിവസമാക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒഫീഷ്യലി കൺഫേം ചെയ്യുമ്പോൾ ഒരിക്കലും സാധ്യത നിങ്ങൾ പ്രതീക്ഷ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഈ രണ്ട് വിഷയങ്ങളും ഒരുമിച്ച് വരാനേ സാധ്യതയുള്ളൂ. പൊതുവെ എക്സാമുകളിൽ എന്ത് ചെയ്യാറുണ്ട്? രണ്ട് പരീക്ഷകൾ ഒരുമിച്ച് വരാറുണ്ട്. ഓക്കെ, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒൻപത് സബ്ജക്റ്റുകൾ പരീക്ഷയുണ്ട്, പക്ഷേ ഏഴ് വിഷ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ദിവസം അല്ലേ, എട്ട് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് ദിവസം മേ ബി എന്ത് ചെയ്തേക്കാം, രണ്ട് സബ്ജക്റ്റുകൾ വന്നേക്കാം. അതിൽ ഫിസിക്സും കെമിസ്ട്രിയാണ് ഒരുമിച്ച് വരുന്ന ഒരു ദിവസം എന്ന് പറയുന്നത്. പിന്നീട് ഒരു പരീക്ഷകളും ഒരുമിച്ച് വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒമ്പത് ദിവസം വെച്ച് നടത്തേണ്ട പരീക്ഷ എട്ട് ദിവസമാക്കി ചുരുക്കിയിട്ടുണ്ട് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മൂന്നാം തീയതി ഒരു ദിവസം മുന്നേ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടൈം ടേബിളിൽ ഇനി മാറ്റം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉറപ്പുണ്ട്, സാധ്യതയുണ്ട്. ഇതിൽ ഒന്നുകിൽ ഫിസിക്സും കെമിസ്ട്രിയും വേറെ വേറെ ദിവസമാക്കിയേക്കാം, അല്ലെങ്കിൽ സമയക്രമത്തിലോ ദിവസക്രമത്തിലോ മാറ്റങ്ങൾ വന്നേക്കാം, സബ്ജക്റ്റ് ക്രമത്തിലോ മാറ്റങ്ങൾ വന്നേക്കാം. ഓക്കെ, ആദ്യം ഇംഗ്ലീഷുള്ളതിന് പകരം മാത്സ് ഒക്കെ എടുത്തിടാനുള്ള ചാൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പൊതുവെ മാത്സ് പരീക്ഷ ഒരു ആദ്യത്തെ ദിവസം വരാറുണ്ട്. ആദ്യത്തെ ദിവസത്തിന് ശേഷം പിന്നീട് കുട്ടികൾ ബാക്കി സബ്ജക്റ്റുകൾ എഴുതട്ടെ, മാത്സ് ആദ്യം തന്നെ എഴുതാം എന്നൊക്കെ ഒരു ടൈം ടേബിൾ വരാറുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കണ്ടെത്താം. എങ്ങനെയാണെങ്കിലും ശരി, ഓണപ്പരീക്ഷ നടത്തുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ഡ്രാഫ്റ്റ് കൊണ്ട് ഉദ്ദേശം എന്താണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, ഇങ്ങനെയൊക്കെ ടൈം ടേബിൾ വരുന്നുണ്ട്, കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ പിന്നെ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ഉരുൾപൊട്ടലുകളോ സമയത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മഴക്കെടുതികളോ നോക്കി നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് തീർക്കാനുള്ള പോർഷൻസ് ഉടൻ തന്നെ തീർത്തോളൂ എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു തരം മറുപടികളാണ്, അല്ലെങ്കിൽ ഒരു തരം മുൻകൂറായിട്ട് വന്ന മെസ്സേജാണ്, ഒരു അലേർട്ടാണ് ഈ ഒരു ഡ്രാഫ്റ്റ് ടൈം ടേബിൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്കൂളുകളിൽ ഇനി അങ്ങോട്ടേക്ക് ചാപ്റ്റേഴ്സുകൾ എടുക്കുന്ന തിരക്കിലായിരിക്കും അധ്യാപകരുണ്ടാവുക. പേടിയുണ്ടാകും നിങ്ങൾക്ക്, എവിടെ തുടങ്ങണമെന്നോ എങ്ങനെ തുടങ്ങണമെന്നോ എന്ത് പഠിക്കണമെന്നോ അറിയാതിരിക്കുന്ന ഒരു S S L C aspirant ആണ് എം എസ് സൊല്യൂഷൻസിനെ വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേടിക്കണ്ട, നിങ്ങളെ കാത്തിരിക്കുന്നത് എം എസ് സൊല്യൂഷൻസിൻ്റെ അടിപൊളി ക്ലാസ്സുകളാണ്. ഓക്കെ, ഫ്രീ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് എം എസിനോട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ കാണാനുള്ള ഒരു അവൈലബിലിറ്റി നമ്മൾ തരുന്നുണ്ട്. അതിലേറ്റവും പ്രാധാന്യം S S L C ഓണപ്പരീക്ഷാ പേപ്പറിലെ അതേ ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ നേരത്തെ പഠിക്കാം എം എസിനൊപ്പം. എങ്ങനെ പഠിക്കാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ആ ഒരു ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സാർ നല്ല പൈസ ആവില്ലേ സാർ? എടാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. പാരൻസിൻ്റെ സമ്മതത്തോടു കൂടി ജോയിൻ ചെയ്യടാ, ഞാനുണ്ട് കൂടെ. ഓക്കെ, ഇനി സാർ എനിക്ക് സാറിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊന്നും വേണ്ട, അതിന് ഞാൻ വേറെ യൂട്യൂബ് ചാനലും ആപ്പിലൊക്കെ ജോയിൻ ചെയ്തോളാം. സാറിൻ്റെ കയ്യിലൊരു ഷുവർ എ പ്ലസിൻ്റെ ബുക്ക് ഉണ്ടല്ലോ, എസ് എസ് എൽ സിയിൽ ഇത് ഉപയോഗിച്ചാൽ എ പ്ലസ് കിട്ടുമെന്ന് പറയുന്ന ബുക്ക്, ആ ബുക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ സാർ? തീർച്ചയായിട്ടും സ്റ്റോക്ക് ഉണ്ട് ചെറുപ്പക്കാരാ. എസ് എസ് എൽ സിയിൽ ഈ രണ്ട് ബുക്കുകൾ ബുക്കുകൾ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഞ്ച് സയൻസ് വിഷയങ്ങളിൽ എ പ്ലസ് ഉറപ്പിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതിനേക്കാൾ അപ്പുറത്തേക്ക് ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയൊക്കെ അടിപൊളി ചാപ്റ്റർ വൈസ് തിയറിയും ചാപ്റ്റർ വൈസ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും ഒക്കെ അടങ്ങിയ രണ്ട് പുസ്തകങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പുസ്തകമാണ് നിങ്ങൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് തരുന്നത്. സാർ എനിക്ക് ബാച്ചിലും ജോയിൻ ചെയ്യണം, ബുക്ക് എനിക്ക് കുറഞ്ഞ പൈസ കിട്ടുകയും വേണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്തിൽ കിട്ടൂല? ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന റേറ്റിന് കിട്ടൂല. നിങ്ങൾക്ക് ഫൈവ് ഡബിൾ നയന് ഈ പറഞ്ഞിരിക്കുന്ന പുസ്തകങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വർഷത്തെ എം എസ് സൊല്യൂഷൻസിൻ്റെ ബെൻടൺ ബാച്ചിലോ ന്യൂട്ടൺ ബാച്ചിലോ ജോയിൻ ചെയ്താൽ മതി. എന്താണ് സാറേ ബെൻടൺ ബാച്ച് ന്യൂട്ടൺ ബാച്ച്? അതൊക്കെ പറഞ്ഞിരുന്നാൽ കേൾക്കുന്ന കുട്ടികൾക്ക് ഒരു ചടുപ്പുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് ചോദിക്കാം, ഈ കാണുന്ന മൊബൈൽ നമ്പറുകളിൽ വിളിച്ചുകൊണ്ടോ വാട്സപ്പ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് ചോദിക്കാം. രാവിലെ ഒൻപതര മണി മുതൽ രാത്രി ഒൻപതര വരെ അവൈലബിൾ ആയിരിക്കും. ഈ സമയ ഇടവേളകളിൽ നിങ്ങൾക്ക് വേണ്ടവരെ വിളിക്കാം, വേണ്ട സംശയങ്ങൾ ചോദിക്കാം, വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എന്തൊക്കെയായാലും ശരി, എം എസ് സൊല്യൂഷൻ ഉറപ്പിച്ച് പറയുന്നു, എസ് എസ് എൽ സിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഫുൾ എ പ്ലസ് ആണോ അല്ലെങ്കിൽ ഫുൾ മാർക്കാണോ? കുറഞ്ഞ വിഷയങ്ങളിലെങ്കിലും എ പ്ലസ് കിട്ടണമെന്നാണോ? ഒരു ക്ലാസ് റൂമിലെ അറുപതോളം കുട്ടികളിൽ ആദ്യത്തെ പത്ത് ബെസ്റ്റ് സ്റ്റുഡൻറ്റിൻ്റെ പേരിൽ നിന്റെ പേര് വരുത്തണമെന്നാണോ? സി ഇ മാർക്ക് ഒന്ന് കണ്ണുപോലും നോക്കാതെ, കണ്ണും എന്താ പറയുക കൺചിമ്മി കൊണ്ട് സി മാർക്ക് കുട്ടിയുടെ സവിശേഷതകൾ പോലും നോക്കാതെ കംപ്ലീറ്റ് സി ഇ മാർക്കും ടീച്ചേഴ്സ് തരണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ചേർന്നോളൂ ചെറുപ്പക്കാരാ, എം എസ് സൊല്യൂഷൻസിൻ്റെ പ്രൈവറ്റ് ആപ്ലിക്കേഷൻസിലെ അടിപൊളി ക്ലാസ്സുകളിലേക്ക് എം എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളുമായി ഞാൻ നിങ്ങളെ കാത്തിരിക്കും. വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.